അർജുനും ശ്രീതുവും തമ്മിലുള്ള കോംബോ എങ്ങനെയുണ്ട്? ഒരു രസമൊക്കെ ഉണ്ടല്ലേ കാണാനായിട്ട്. എന്തായാലും അത് ഒരു ലവ് കോംബോ ആയിട്ട് മാറുകയാണെങ്കിൽ കേരളത്തിലെ പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. സീസൺ സിക്സ് ഹിറ്റാവാൻ ഈ ഒരൊറ്റ കോംബോ മതിയാവും. അവിടെ പ്രേക്ഷകരെ വെറുപ്പിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു കോംബോ സീസൺ സിക്സിലുണ്ട്. എന്തായാലും ആ കോംബോ പ്രേക്ഷകർ ഏറ്റെടുക്കാനായിട്ട് പോകുന്നില്ല. പക്ഷേ ഇപ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ കടന്നുകൂടിയ രണ്ട് വ്യക്തികളുണ്ട്. ഇവരുടെ കോംബോ വന്നു കഴിഞ്ഞാൽ തീർച്ചയായും അത് കാണികൾ ഇഷ്ടപ്പെടുമെന്ന് മാത്രമല്ല, അത് കേരളത്തിൽ സീസൺ വണ്ണിനും ഫോറിനും ശേഷം ഒരു തരംഗം സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു കോംബോ തന്നെയായിരിക്കും അർജുൻ ശ്രീതു കോംബോ എന്ന് പറയുന്നത്. ഇവരവിടെ അധികം സംസാരിക്കൊന്നുമില്ല, പക്ഷേ വളരെയധികം കമ്പനിയാണ്. ഭയങ്കര കോമഡിയായിട്ട് സംസാരിക്കും അർജുൻ. അതിനൊപ്പം നിന്ന് സംസാരിക്കാനായിട്ട് ശ്രീതുവും നിൽക്കാറുണ്ട്. ഇവർ തമ്മിൽ എന്തോ ഒരു പ്രത്യേക കണക്ഷൻ ഉണ്ട്. രണ്ടുപേരും പരസ്പരം ചിരിക്കുന്നതും നോക്കുന്നതും ഒക്കെ ഒരു ഒരു പ്രത്യേകതയുള്ളതായിട്ട് നിങ്ങൾക്ക് ലൈവ് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. അവരുടെ ആക്ഷൻസും നോട്ടവും ചിരിയും എല്ലാം ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ ദിവസം ഇവരുടെ ഫസ്റ്റ് ലവിനെ കുറിച്ച് സംസാരിക്കുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അർജുൻ അർജുൻ്റെ ഫസ്റ്റ് ലവിനെ കുറിച്ച് പറയുന്നുണ്ടായിരുന്നു. പക്ഷെ അർജുൻ അങ്ങനെ ഒരു കാര്യമായി പ്രണയമില്ല എന്നൊരു കാര്യം പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ അർജുൻ പറയുന്നുണ്ടായിരുന്നു, എനിക്ക് പ്രണയം തുറന്നു പറയാനായിട്ട് ഭയങ്കര മടിയാണ്, കണ്ണുകൾ കൊണ്ടാണ് ഞാൻ എൻ്റെ പ്രണയം പറയാറ് എന്ന് അർജുൻ പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ശ്രീതുവും ശ്രീതുവിൻ്റെ ഫസ്റ്റ് ലവിനെ കുറിച്ച് വന്ന് പറഞ്ഞു. അപ്പോഴും അവിടെ ശ്രീതു പറയുന്നുണ്ട്, ഞാൻ ആ സമയത്ത് തുറന്നു പറഞ്ഞിട്ടൊന്നുമില്ല പ്രണയത്തെക്കുറിച്ചൊന്നും, പക്ഷേ എൻ്റെ കണ്ണുകൾ കൊണ്ട് ഞാൻ ആ നോട്ടം കൊണ്ട് എന്നൊക്കെ ശ്രീതുവും പറയുന്നുണ്ടായിരുന്നു. ആ സമയത്ത് അതുപോലെ തന്നെ ശ്രീതു പറഞ്ഞ മറ്റൊരു കാര്യമാണ്, എനിക്ക് ഹൈറ്റുള്ള ചെറുക്കന്മാരെ ഭയങ്കര ഇഷ്ടമാണെന്ന്. അപ്പോൾ എല്ലാവരും കൂടി ഒന്ന് കളിയാക്കുകയും ചെയ്തു ശ്രീതുവിനെ. ആ സമയത്ത് വേണ്ട വേണ്ട അർജുൻ വേണ്ട, അത് അന്ത സമയത്ത് എനിക്ക് ഹൈറ്റ്, ഇപ്പം അങ്ങനെയൊന്നുമില്ല എന്ന് പറയുന്നുണ്ട് ശ്രീതു. എന്തായാലും ആ സമയത്ത് അർജുൻ നോക്കുന്ന നോട്ടവും ചിരിയും അതുപോലെ തന്നെ ശ്രീതുവിൻ്റെ സംസാരവും ഒക്കെ ഇപ്പോൾ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോകളായിട്ട് വമ്പൻ ഹിറ്റായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇവരുടെ ഒരു കോംബോ വന്നു കഴിഞ്ഞാൽ, ഇതിപ്പോൾ ലവ് കോംബോ തന്നെ ആവണമെന്നില്ല കേട്ടോ, ഒരു ഫ്രണ്ട്ഷിപ്പ് കോംബോ ആണെങ്കിൽ പോലും പ്രേക്ഷകർ അത് വമ്പിച്ച ഇഷ്ടത്തോടു കൂടി അത് ഏറ്റെടുക്കുമെന്നുള്ള കാര്യം ഷുവറാണ്. അത്രയ്ക്കും അവർ രണ്ടുപേരുടെയും ആ നോട്ടവും ചിരിയും സംസാരവും കാണാനായിട്ട് പ്രേക്ഷകർക്ക് ഇഷ്ടമാണ്. പക്ഷേ രണ്ടുപേരും ഗെയിമിലോട്ട് അത്ര പൂർണ്ണമായിട്ട് ഇറങ്ങിയെന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. അവർ നന്നായിട്ടൊന്ന് ഗെയിമിലോട്ട് കൂടി വന്നു കഴിഞ്ഞാൽ ഒരു നല്ല മത്സരാർത്ഥികളാണ് രണ്ടുപേരും. ഒന്നും കൂടി ഗെയിമിലോട്ട് രണ്ടുപേരും വരണമെന്ന് തന്നെയാണ് പ്രേക്ഷകർ ഓരോരുത്തരുടെയും ആഗ്രഹവും.